Hello hi, welcome to my YouTube channel. പണ്ടൊക്കെ നമ്മൾ ഫോട്ടോഗ്രാഫർമാരെ വിളിച്ചിരുന്നത് നമ്മുടെ വീട്ടിൽ നടക്കുന്ന പ്രധാനപ്പെട്ട ചടങ്ങുകൾക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. കല്യാണം പോലെയുള്ള പ്രധാനപ്പെട്ട ചടങ്ങുകൾക്ക് വേണ്ടി മാത്രമാണ് ഫോട്ടോഗ്രാഫേഴ്സിനെ നമ്മൾ വിളിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്നിപ്പം സേവ് the date അല്ലെങ്കിൽ പ്രഗ്നൻസി ഫോട്ടോഷൂട്ട് അല്ലെങ്കിൽ mom to be, bride to be അങ്ങനെ പറഞ്ഞിട്ട് ഒരുപാട് തരത്തിലുള്ള ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ നല്ല നിമിഷങ്ങളെയും നമുക്ക് ഫോട്ടോ എടുത്ത് അത് ഓർമ്മയിൽ സൂക്ഷിക്കാനായിട്ട് ഭയങ്കര എളുപ്പമാണ്. കാരണം നമ്മുടെ എല്ലാവരുടെയും കയ്യിൽ മൊബൈൽ ഫോണുണ്ട്. കൂടാതെ ഇങ്ങനെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളും ഒക്കെ ആൾക്കാർ പല രീതിയിലുള്ളത് നടത്തുന്നുണ്ട്. Save the date, pregnancy photoshoot ഇതൊക്കെ ഒരുപാട് പേര് നടത്തുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. പ്രഗ്നൻസി ഫോട്ടോഷൂട്ടൊക്കെ നേരത്തെ ഹോളിവുഡിലായിരുന്നു, പിന്നെ ബോളിവുഡ്, പിന്നെ ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ സാധാരണക്കാരായ പെൺകുട്ടികൾ വരെ അത് ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. പ്രഗ്നൻസി ഫോട്ടോഷൂട്ടോ അല്ലെങ്കിൽ സേവ് the date ഫോട്ടോഷൂട്ടോ ഒക്കെ എടുക്കുന്നതൊക്കെ നല്ല കാര്യം തന്നെയാണ്. ഇതൊക്കെ നമുക്ക് ഓർമ്മയിൽ സൂക്ഷിക്കാനായിട്ട് ഭയങ്കര അത്യാവശ്യമുള്ള കാര്യങ്ങളുമൊക്കെ തന്നെയാണ്. പക്ഷേ അത് വൾഗറായിട്ട് എടുക്കുന്നതാണ് ഇവിടെ പ്രശ്നമാകുന്നത്. പ്രഗ്നൻസി ഫോട്ടോഷൂട്ട് എന്ന് പറയുമ്പോൾ അതൊരു അമ്മയാകാൻ പോകുന്ന ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല നിമിഷങ്ങളാണ്. അതൊക്കെ ഓർമ്മയിൽ വെക്കാനായിട്ട് ഏതൊരു സ്ത്രീയും ആഗ്രഹിക്കുന്നതാണ്. അത് അവളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിമിഷം തന്നെയാണ്. പക്ഷേങ്കിൽ പ്രഗ്നൻസി ഫോട്ടോഷൂട്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ നമ്മുടെ വയറും ശരീരവും എല്ലാം കാണിച്ചിട്ട് ബിക്കിനിയൊക്കെ ഇട്ടെടുക്കുന്ന ഫോട്ടോഷൂട്ടിനോടൊന്നും എനിക്ക് യോജിപ്പൊന്നുമില്ല. ഞാനിപ്പോൾ ഒരു പഴഞ്ചൻ ചിന്താഗതിക്കാരിയാണ് എന്ന് ചിന്തിച്ചാലും എനിക്ക് വിഷമമൊന്നുമില്ല. പക്ഷേങ്കിൽ നമ്മുടെ പാരമ്പര്യം, കൾച്ചർ എന്ന് പറയുന്ന കുറച്ച് കാര്യങ്ങളും കൂടെ ഉണ്ട്. നമ്മൾ വെസ്റ്റേൺ കൾച്ചറിൽ ജീവിക്കുന്ന ആളുകളാണോ? നമ്മുടെ ഇന്ത്യക്ക് ഇല്ലേ, നമ്മുടെ ഇന്ത്യയിലൊരു സംസ്കാരമില്ലേ, നമുക്കൊരു പാരമ്പര്യമില്ലേ, അതൊക്കെ നമ്മളല്ലാതെ പിന്നെ ആരാ കാത്തു സൂക്ഷിക്കുന്നത്? ഇതൊക്കെ പറയാനുണ്ടായ സാഹചര്യം എന്നാന്ന് പറഞ്ഞാൽ, കൃഷ്ണകുമാർ എന്ന് പറയുന്ന നടൻ്റെ മകൾ DIYA KRISHNA, ആ കുട്ടി ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഒക്കെ ഒരുപാട് ഫോളോവേഴ്സ് ഉള്ള ഒരാളാണ്. അപ്പോൾ ശരിക്കും അവരെ ഒരു ഇൻഫ്ലുവൻസർ എന്ന് തന്നെ പറയാം. കാരണം ഒരുപാട് പേരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിയുന്ന ഒരു കുട്ടിയാണ്. അവരുടെയൊക്കെ ഹെയർ സ്റ്റൈല് അല്ലെങ്കിൽ അവരിടുന്ന വേഷങ്ങൾ അല്ലെങ്കിൽ അവരുടെ ലൈഫ് സ്റ്റൈല് ഇതൊക്കെ ഫോളോ ചെയ്യുന്ന അല്ലെങ്കിൽ അതൊക്കെ ശ്രദ്ധിച്ച് കാണുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ട്. അപ്പോൾ അവരെയൊക്കെ ഇവർക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിയും, ഇല്ലെങ്കിൽ അവരെയൊക്കെ ഇൻസ്പയർ ചെയ്യാൻ കഴിയും. ഇവരുടെ നല്ല കാര്യങ്ങളിലൂടെ ഇവർക്ക് അങ്ങനെയുള്ള കുട്ടികളെ ഒരുപാട് ഇൻസ്പയർ ചെയ്യാൻ കഴിയും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇവർ പബ്ലിക്കിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. ഇപ്പോൾ DIYA KRISHNA എന്ന് പറയുന്ന ഈ കുട്ടി പ്രഗ്നൻ്റ് ആണ്. അവരുടെ ഹസ്ബൻഡുമായിട്ട് അവർ മാൽദ്വീപ്സിലോ മറ്റോ ഇങ്ങനെ പോയ സമയത്ത് അവരവിടെ കുറച്ച് ഫോട്ടോയൊക്കെ എടുത്തു. അതിപ്പോൾ അവർ പബ്ലിക്കായിട്ട് അവരുടെ ഇൻസ്റ്റഗ്രാം പ്രൊഫൈലിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പം കുറച്ച് പേര് അതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നത്. കാരണം അവർ ഫോട്ടോ എടുക്കുന്നതിനകത്തും ആർക്കും ഒരു അഭിപ്രായം പറയാനായിട്ടില്ല. കാരണം അവരുടെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട നിമിഷമാണ്. അതൊക്കെ അവർക്ക് ഫോട്ടോ എടുത്ത് സൂക്ഷിക്കാവുന്നതാണ്. പക്ഷേ പബ്ലിക്കിലേക്ക് നമ്മൾ എന്താണ് ഇട്ട് കൊടുക്കുന്നതെന്ന് തീർച്ചയായിട്ടും ചിന്തിക്കേണ്ടതാണ്. അവർക്ക് അവരുടെ ഭയങ്കര വ്യക്തിപരമായ കാര്യം അല്ലെങ്കിൽ ഭയങ്കര സ്വകാര്യ നിമിഷത്തിൽ അവരെടുത്ത ഫോട്ടോ ഇതൊക്കെ അവർക്ക് ഫോട്ടോ എടുത്ത് സൂക്ഷിക്കാം. പക്ഷേ അത് അവർക്ക് സ്വന്തമായിട്ട് കാണാവുന്ന രീതിയിൽ അവർക്ക് ആക്കി വെക്കാം. ഇപ്പം മറ്റുള്ളവർക്ക് കാണുന്ന രീതിയിലേക്ക് ഇങ്ങനെയുള്ള ഫോട്ടോസൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ അവരതിനെ പറ്റിയിട്ട് അഭിപ്രായം പറയാം. അപ്പോൾ പിന്നെ കരഞ്ഞിട്ടും അതിനൊരു ദേഷ്യം പറഞ്ഞിട്ടും ഒന്നും ഒരു പ്രയോജനവുമില്ല. ഇങ്ങനെയൊക്കെയുള്ള ഫോട്ടോഷൂട്ട് ഇട്ടതുകൊണ്ട് ആർക്കാണ് ഒരു നന്മ അല്ലെങ്കിൽ ആർക്കെന്ത് ഗുണം എന്നെനിക്ക് മനസ്സിലാകുന്നില്ല.
ഇങ്ങനെ അവരെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ ആളുകളിരുന്ന് ഡിസ്കസ് ചെയ്യുമ്പം അവർക്ക് കുറച്ചുകൂടെ റീച്ച് കിട്ടും. ഇല്ലെങ്കിൽ അവരുടെ അങ്ങനത്തെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളും ഒക്കെ എടുത്തിട്ട് അതിങ്ങനെ പബ്ലിക്കാക്കി ഇടുമ്പോൾ അവർക്ക് കുറച്ച് കാശ് കിട്ടുമായിരിക്കും. പക്ഷേ നമുക്കെല്ലാവർക്കും അഭിമാനം, നാണം, മാനം അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളും കൂടെ ഉണ്ട്. അത് വേണ്ടാത്തവർക്ക് എന്തും ആകാം. ഇപ്പം എൻ്റെ വസ്ത്ര സ്വാതന്ത്ര്യമാണ്, ഇല്ല എൻ്റെ ജീവിതമാണ് എന്ന് പറഞ്ഞിട്ട് my life my rule എന്നൊക്കെ പറഞ്ഞിട്ട് ജീവിക്കുന്ന ആൾക്കാർക്ക് എന്തും ആകാമല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യുന്നവരോട് നമുക്ക് ഒന്നും പറയാനായിട്ട് സാധിക്കത്തില്ല. പക്ഷേ ഇത്രയും ഫോളോവേഴ്സുള്ള ആൾക്കാർ കുറച്ചൊക്കെ റെസ്പോൺസിബിലിറ്റി ഈ ഒരു സൊസൈറ്റിയോട് കാണിക്കേണ്ടതാണ്. അങ്ങനെ ചെയ്യാത്തത് കൊണ്ടാണ് എല്ലാവരും ക്രിട്ടിസൈസ് ചെയ്യുന്നത്. ശരീരം കാണിക്കുന്നതാണോ പുരോഗമനം, ഇല്ല ശരീരം കാണിച്ചത് കൊണ്ട് എന്താണ് കിട്ടാൻ പോകുന്നത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. പലരും ഇങ്ങനെയുള്ള വൃത്തികെട്ട രീതിയിലുള്ള ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കാണും. അപ്പോൾ അതൊന്നും ശരിയായിട്ടുള്ളൊരു കാര്യമില്ല. ഇനിയിപ്പം ചെയ്യാനായിട്ട് ബാക്കിയുള്ളത് ഫസ്റ്റ് നൈറ്റും കാര്യങ്ങളും ഒക്കെ മാത്രമേ ഉള്ളൂ, ഇല്ലെങ്കിൽ പ്രസവം അതുപോലുള്ള കാര്യങ്ങൾ. പ്രസവത്തിൻ്റെയും ഫോട്ടോഷൂട്ടും കാര്യങ്ങളും ഇല്ലെങ്കിൽ വീഡിയോസും ഒക്കെ ആളുകൾ ചെയ്യാറുണ്ട്, ഇല്ലെങ്കിൽ അങ്ങനെയൊക്കെ നടന്നിട്ടുണ്ട്. പക്ഷേങ്കിൽ കൃത്യമായിട്ടുള്ള കാര്യങ്ങളല്ലല്ലോ വിട്ടത്. അത് അവർ അവർ പ്രസവിക്കുന്നതിൻ്റെ ഫുള്ളായിട്ടൊന്നും കാണിക്കാതെ അവരുടെ മുഖം ഇല്ലെങ്കിൽ അവരുടെ ആ റൂമൊക്കെയാണ് കാണിച്ചിട്ടുള്ളത്. അല്ലാതെ അവർ കുട്ടിയെ ഇങ്ങോട്ട് പ്രസവിച്ചിടുന്നൊന്നും ആരും കാണിച്ചിട്ടില്ല. ഇനി അതാരെങ്കിലും ഒന്ന് തുടങ്ങി വെച്ച് കഴിഞ്ഞാൽ അതൂടെ ഫോളോ ചെയ്യാനായിട്ട് കുറേ ആളുകൾ ഇങ്ങനെ കാത്തു കെട്ടിയിരിക്കുകയാണ്. ആരൊന്ന് തുടക്കം കുറിക്കുമെന്നും കണ്ടിരിക്കുകയാണ്. കാരണം ഇപ്പം നാണമെന്ന് പറയുന്നത് എന്താണെന്ന് അറിയാൻ വയ്യാത്ത ഒരു കാലഘട്ടമാണ്. അല്ലെങ്കിൽ അതൊന്നും ഇപ്പോഴത്തെ പെൺകുട്ടികൾക്കും ഒന്നും എന്താണെന്ന് പോലും അറിയത്തില്ല. അത്യാവശ്യത്തിന് നാണവും മാനവും ഒക്കെ ഉള്ളത് തീർച്ചയായിട്ടും നല്ലത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഇനി ഒരു ഫസ്റ്റ് നൈറ്റും ഇല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പ്രസവം കൂടെ കാണാനേ ഇനി ബാക്കിയുള്ളൂ. അങ്ങനെ ചെയ്യാനും ഇനി കുട്ടികൾ റെഡിയായിട്ട് നിൽപ്പുണ്ടെന്നും അറിയാം. പക്ഷേ ഇതൊന്നും നമ്മുടെ സംസ്കാരത്തിനോ പാരമ്പര്യത്തിനോ ഒന്നും ചേർന്നതല്ല. വെസ്റ്റേൺ കൾച്ചറിലെ നല്ല കാര്യങ്ങൾ തീർച്ചയായിട്ടും അഡോപ്റ്റ് ചെയ്യാം. എല്ലാം അങ്ങ് വെസ്റ്റേൺ മയമായി കഴിഞ്ഞാൽ പിന്നെ അവരും നമ്മളും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ലാണ്ടാവും. അപ്പോൾ അതൊക്കെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഇവരുടെ ഈ ഒരു ഫോട്ടോഷൂട്ടും കാര്യങ്ങളോടും നമുക്ക് പ്രത്യേകിച്ച് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. പക്ഷേ ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളും കൂടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ അവർ അങ്ങനെ ഒരു ഫോട്ടോ എടുത്തിട്ടത് കൊണ്ടോ, ഇല്ലെങ്കിൽ അവർ ബിക്കിനി ഇട്ടത് കൊണ്ടോ, ഇല്ലെങ്കിൽ അവർ വസ്ത്രമില്ലാതെ നിന്നതുകൊണ്ടോ ഒന്നും നമുക്കാർക്കും ഒരു കുഴപ്പമില്ല. പക്ഷേ സൊസൈറ്റിയിലേക്ക് ഇട്ട് കൊടുക്കേണ്ട കാര്യങ്ങൾ ഇതല്ല. സൊസൈറ്റിയോട് കുറച്ച് ഉത്തരവാദിത്വം പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. അതവർ ചെയ്യേണ്ട ഒരു കടമ അവർക്കുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Till then, bye.